തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
USS പരീക്ഷയിൽ ചരിത്ര വിജയം കരസ്ഥമാക്കി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വിജയം ആഘോഷമാക്കി അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ പഞ്ചായത്തിന്റെ ഏക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പാണ്ടിക്കാട് ഉള്ളത്. അപ്പോൾ ഇതിൽ 68 കുട്ടികൾ ഈ ഒരു വർഷത്തിൽ USS exam എഴുതിയതിൽ 42 കുട്ടികൾ വിജയിച്ചു എന്നുള്ളത് ചരിത്രത്തിലാദ്യമായിട്ട് കിട്ടുന്ന ഒരു സംഭവം. അപ്പൊ നമുക്കൊക്കെ ഇതിൽ അഭിമാനമുണ്ട്. ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് നമ്മുടെ അധ്യാപകർ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദി അവരോട് അറിയിക്കുന്നു. കാരണം ഞാൻ ഈ ഒരു സമയത്ത് എൻ്റെ മോളൊക്കെ ഹാഫ് ഇയർലി കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്നത്. ആ സമയത്തൊക്കെ അൻവർ മാഷൊക്കെ ഒരു സപ്പോർട്ട് പറഞ്ഞറിയില്ല, ടീച്ചറൊക്കെ ഒരു സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ സമയമില്ല, നമുക്ക് അവരോടൊപ്പം ഇരിക്കാൻ സമയം കിട്ടുന്നില്ല. എൻ്റെ ഒരു ആശങ്ക അതായിരുന്നു, എനിക്ക് അവളോടൊപ്പം ഇരുന്ന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള സമയം കിട്ടുമോ എന്നുള്ളൊരു ആശങ്കയിൽ ഞാനതിലേക്ക് ബാക്കിൽ നിന്നപ്പോഴും അത് ഈ അധ്യാപകരുടെ ഒരു സപ്പോർട്ട് അവൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ അവള് പഠിക്കുന്ന കുട്ടിയാണ്, അപ്പൊ അവൾ ഇത് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് ഹാഫ് ഇയർലി കഴിഞ്ഞിട്ട് അത് അതിലേക്ക് വന്ന്. പക്ഷെങ്കിൽ ഈ റിസൾട്ട് അറിഞ്ഞപ്പോൾ അവരാ പറഞ്ഞതും അവരുടെ ആ ഒരു സപ്പോർട്ടും, ഞാൻ ഇന്നലെ മാഷയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു, അവരുടെ ആ സപ്പോർട്ടും അവരുടെ ആ ഉപദേശങ്ങളും എൻ്റെ മോൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഈ സ്കൂളിന്റെ പഠന മികവിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 42 വിദ്യാർത്ഥികളാണ് ഇത്തവണത്തെ USS പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയത്. ഇതിന്റെ ഭാഗമായാണ് സ്കൂളിൽ ജേതാക്കൾക്കായി അനുമോദന ചടങ്ങൊരുക്കിയത്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മധുരം പങ്കുവെച്ച് വിജയം ആഘോഷിച്ചു. സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിലൊരുക്കിയ പ്രത്യേക പരിശീലന ക്ലാസുകളാണ് മികച്ച വിജയം കരസ്ഥമാക്കുവാൻ സാധിച്ചതെന്ന് രക്ഷിതാക്കൾ പങ്കുവച്ചു. പ്രധാനാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ, PTA president M K. Kunhimuhammad, മുൻ പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഇബ്രാഹിം, അധ്യാപകരായ അൻവർ സാദത്ത്, സരിത എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.